സാഹിത്യ ശിരോമണി എൻ.രാഘവപ്പണിക്കർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ അനുസ്മരണവും പ്രതിഭാ പുരസ്കാര സമർപ്പണവും നടന്നു.
കാരണം മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും 7 വർഷത്തെ സംസ്കൃതത്തിലുള്ള ഉന്നത ബിരുദം നേടിയ ശേഷം വിവിധങ്ങളായ സർവകലാശാലയിലും കേരളത്തിലും കേരളത്തിന് വെളിയിലും ഇന്ത്യക്ക് വെളിയിലും ഉള്ള സാഹിത്യ വിവിധങ്ങളായ സർവകലാശാലയിൽ അധ്യാപകനായും വിസിറ്റിംഗ് പ്രൊഫസറായും അതുപോലെ തന്നെ അനേകം ആളുകളുടെ ഗുരുവായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പ്രസിദ്ധനായ ഒരു വ്യക്തി നമ്മളെ അടുത്ത് വാരനാട് ആണ് ജനിച്ചതെന്നുള്ളത് ഞാൻ വാസ്തവത്തിൽ അടുത്ത കാലത്താണ് അറിയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രിയപുത്രൻ സേതു എന്ന് വിളിക്കുന്ന ഗോപകുമാർ എൻ്റെ വിദ്യാർത്ഥി കൂടിയാണ്. അദ്ദേഹം ഈ വിവരം പറഞ്ഞപ്പോൾ ഞാൻ വളരെ സന്തോഷത്തോട് സ്വീകരിക്കുകയും അതിന് ഉചിതമായ ഒരു വ്യക്തിയെ കൊണ്ട് തന്നെ ഈ അവാർഡ് കൊടുക്കുവാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയും ചെയ്തു. അതിന് ഫലമായിട്ട് ഞങ്ങൾ പോയി മുൻ മന്ത്രിയായ ജി സുധാകരനെ കാണുകയും അദ്ദേഹം സസന്തോഷം സ്വീകരിക്കുകയും അദ്ദേഹത്തിന് ഈ രാഘവപ്പണിക്കർ സാറിനെ നേരിട്ടറിയാമെന്ന് പറയുകയും ചെയ്തു. ഈ കലാ പുരസ്കാരം കൊടുക്കുന്നത് തുള്ളൽക്കലയായിട്ട് ബന്ധമുള്ള വളരെ വലിയൊരു കലാകാരൻ, അമ്പലപ്പുഴക്കാരനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വീടും ഞങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ ഇത് എന്തുകൊണ്ടും വളരെ ഉചിതമായ തീരുമാനമാണ്. ഒരു കാര്യം സുധാകരൻ സാർ പറയുകയുണ്ടായി, ഇത് ഇടയ്ക്ക് വെച്ച് നിന്നു പോകരുത്, ഇതിന് സ്ഥിരമായൊരു സംവിധാനം ഉണ്ടാകണം.
അനുസ്മരണ സമ്മേളന ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും മുൻമന്ത്രി ജി സുധാകരൻ നിർവഹിച്ചു. പ്രൊഫസർ ആർ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. ആർ ഗോപിനാഥൻ സ്വാഗതവും എം ആർ അഭിലാഷ് നന്ദിയും പറഞ്ഞു. തുള്ളൽ കലാകാരൻ അമ്പലപ്പുഴ സുരേഷ് വർമ്മ, മുതുകുളം സോമനാഥ്, KNS Varma, artist PG Gopakumar, Maruthorvattom Kannan എന്നിവർ പ്രസംഗിച്ചു.
ഞാൻ 41 വർഷമായി ചേർത്തല വന്നിട്ട്. അദ്ദേഹം മരിക്കുന്നിടം വരെ എൻ്റെ കഥാപ്രസംഗ കലയ്ക്ക് നിസ്തുലമായ ഒരുപാട് സംഭാവന ചെയ്ത ഒരു വലിയ മനുഷ്യനാണ്. ഞാൻ എഴുതുന്ന സ്ക്രിപ്റ്റുകളെല്ലാം കറക്റ്റ് ചെയ്ത് തന്ന അദ്ദേഹമാണ്. പുരാണമാണ് എഴുതിക്കൊണ്ടിരുന്നത്. ഇന്നിവിടെ NSSലൊരു പാരലൽ കോളേജ് ഉണ്ടായിരുന്നു വനിതകളുടെ. അവിടെ അദ്ദേഹം പാർട്ട് ടൈം അധ്യാപകനായിരുന്നു. ഞാൻ എഴുതിയ ആ സ്ക്രിപ്റ്റ് അദ്ദേഹത്തിൻ്റെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ഒരാഴ്ചയ്ക്കുള്ളിൽ അത് മനോഹരമാക്കി കയ്യിൽ തരും. അദ്ദേഹത്തിൻ്റെ വേർപാടിന് ശേഷം അത്തരം ഒരു നിരീക്ഷണം നടത്താനും എന്നെ കറക്റ്റ് ചെയ്യാനും വേറൊരാളില്ലാതെ പോയി. മാത്രമല്ല, അപാരമായ പാണ്ഡിത്യം, എൻ്റെ വ്യാഖ്യാനങ്ങൾ, ശ്രീ ശിവമണി സാറിൻ്റെ അടുക്കെ കുറേ വർഷങ്ങൾ ഞാൻ ചെന്നതിൻ്റെ ഫലമായിട്ടാണ് എനിക്കിന്ന് നന്നായിട്ടൊരു കഥ പറയാൻ കഴിയുന്നത്, ഒരു ചെറിയ പ്രഭാഷണം നടത്താൻ കഴിയുന്നത്. എൻ്റെ ഒരു ആത്മീയ ഗുരുവായി അദ്ദേഹം നിൽക്കുന്നു. എൻ്റെ മാത്രമല്ല, ഒരുപാട് പേരുടെ ആത്മീയ ഗുരുവാണ് അദ്ദേഹം. നമ്മളൊരു സാധനം കറക്റ്റ് ചെയ്യാനോ സംശയം ചോദിച്ചാൽ 10 മിനിറ്റ് അദ്ദേഹം ഒരു അധ്യാപകനാണ്.
ഈ NSSൽ അദ്ദേഹത്തിന്റെ സേവനം ഉണ്ടായിരുന്നത് ചേർത്തലയിൽ ഒരുപാട് കലാകാരന്മാർക്ക്, സാഹിത്യകാരന്മാർക്ക്, വളർന്നു വരുന്ന കവികൾക്ക് ഒക്കെ ഒരുപാട് പ്രയോജനങ്ങളും പ്രചോദനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ വേർപാട് ഒരുപാട് വർഷം നമ്മൾ അനുഭവിക്കുന്നു. എന്നെപ്പോലുള്ളവർ അനുഭവിച്ചിട്ടുണ്ട്, പിന്നീടുള്ളവരെ കുറിച്ച് അറിയില്ല. എങ്കിലും ഇപ്പോഴെങ്കിലും അല്പം വൈകിപ്പോയി എങ്കിലും ശിരോമണി സാറിന്റെ പേരിലൊരു അവാർഡ് കൊടുക്കുവാൻ അദ്ദേഹത്തിന്റെ മകന് തോന്നിയതിൽ പ്രത്യേകിച്ച് ഒരുപാട് സന്തോഷിക്കുന്ന കൂട്ടത്തിലാണ്.